മംഗല്യസൂത്രം. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഇനിയങ്ങോട്ട് മൂന്ന് നാല് ദിവസം സ്കൂൾ അവധിയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്കെല്ലാവർക്കും രണ്ട് ദിവസം എവിടെയെങ്കിലും ട്രിപ്പ് പോയാലോ എന്ന് ടീച്ചർക്കൊരാലോചന. അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയണം. മാഷ് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇതിലിനി പ്രത്യേകിച്ച് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കാനുണ്ടോ അച്ഛാ? ഞാനിപ്പോൾ സരയുവിനോട് പറയുകയായിരുന്നു നമുക്ക് മൂന്ന് നാല് ദിവസം അവിടെ പോയി നിൽക്കാമെന്ന്. അപ്പോഴാണ് അച്ഛൻ്റെയും ടീച്ചറിൻ്റെയും വരവ്. ആഹാ, അളിയൻ കൊള്ളാമല്ലോ. നിങ്ങൾ രണ്ടുപേരും മാത്രമായി പ്ലാൻ ചെയ്ത് പോകാനിരിക്കുകയാണ്. ഞങ്ങളെ കൂടി ഒന്ന് വിളിക്കേണ്ടേ? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം. ആദ്യം നമുക്ക് രണ്ട് മൂന്ന് ദിവസം പോയി അടിച്ചു പൊളിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അച്ഛൻ്റെയും ടീച്ചറിൻ്റെയും ഒപ്പം കുറച്ച് ദിവസം പോയി നിൽക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ കൊള്ളാം. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യണം. പോകാനുള്ള സ്ഥലം എവിടെയാണെന്ന് നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ച് ഞങ്ങളോട് പറഞ്ഞാൽ മതി. ഇനിയും ഇരുന്ന് കഴിഞ്ഞാൽ ലേറ്റാവും. അപ്പോൾ ഞങ്ങൾ പോയി റെഡിയായി നിൽക്കാം. നിങ്ങൾ റെഡിയായി അതുവഴി വന്നാൽ മതി. മാഷ് ധൃതി കൂട്ടി. അച്ഛൻ ഇറങ്ങാൻ പോവുകയാണോ? പിന്നെ പോകണ്ടേ? പോയാലല്ലേ രണ്ട് ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റൂ. പെങ്ങളെ കൂടി വിളിച്ചു പറഞ്ഞ് അവരോടും കൂടി റെഡിയാകാൻ പറയണ്ടേ? അത് ശരിയാ. അപ്പോൾ ഞങ്ങളും റെഡിയാകാം. ശരത്തും വർഷയും അവിടെ നിന്നിറങ്ങി. എന്നാൽ പിന്നെ എല്ലാം തീരുമാനിച്ചതുപോലെ. തിരികെയുള്ള യാത്രയിൽ ടീച്ചറിന് വല്ലാത്ത സന്തോഷമായിരുന്നു. മക്കളെല്ലാവരും കൂടി പെട്ടെന്ന് സമ്മതിക്കുമെന്ന് കരുതിയതേയില്ല. എന്തായാലും ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവർ നമ്മളോടൊപ്പം വന്ന് നിൽക്കും അല്ലേ മാഷേ? പിന്നെ അവർ നമ്മുടെ ഒപ്പം വന്ന് നിൽക്കും. പറഞ്ഞത് കേട്ടില്ലേ? മക്കൾ വന്നു കഴിയുമ്പോൾ താൻ എന്നെ മറക്കും. മാഷ് പരിഭവവും പറഞ്ഞു. അയ്യേ, ഈ മാഷിൻ്റെ ഒരു കാര്യം. കൊച്ചു കുട്ടികളെപ്പോലെ പരാതി പറയുന്നത് കണ്ടോ? മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ടീച്ചർക്ക് എന്നെ ഒരു മൈൻഡില്ല. അതങ്ങനെയല്ലേ മാഷേ? വീട്ടിൽ ആളും ബഹളവും ഒക്കെ ആകുമ്പോൾ എനിക്കത് സന്തോഷമാണെന്നറിയാമോ? അപ്പോഴേക്കും അവർ വീടെത്തിയിരുന്നു. മാഷ് വീട് തുറന്നകത്തേക്ക് കയറിയതും ടീച്ചർ പിന്നാലെ വന്ന് മാഷിനെ ചേർത്ത് പിടിച്ചു. മാഷിൻ്റെ മുഖം എന്നിട്ടും തെളിഞ്ഞില്ല. മാഷിങ്ങനെ മുഖം വീർപ്പിക്കുന്നത് കാണാൻ ഒരു ഭംഗിയുമില്ല കേട്ടോ. ടീച്ചർക്കല്ലേ ഇപ്പോൾ എന്നെ വേണ്ടാത്തത്? അയ്യേ, ഈ മാഷ് എന്താ ഇങ്ങനെ? ഇപ്പോൾ വരദ ടീച്ചറിൻ്റെ ലോകം മാഷിലാണ്. എൻ്റെ സന്തോഷത്തിൻ്റെയും എല്ലാ സങ്കടത്തിൻ്റെയും അവസാനം മാഷിലായിരിക്കണം. മാഷിനെ കെട്ടിപ്പിടിച്ച് കഴുത്തിൽ ചുണ്ട് ചേർത്തു. മാഷ് ടീച്ചറെ കോരിയെടുത്തു. അയ്യേ, മാഷിതെന്താ കാട്ടണേ? മോശം, ആരേലും കണ്ടാൽ. ടീച്ചർ മാഷിൻ്റെ കയ്യിൽ കിടന്ന് കുതറി. മാഷ് ടീച്ചറെ നിലത്ത് നിർത്തി കതക് കുറ്റിയിട്ടു. ഞാൻ പിന്നെ എൻ്റെ ഭാര്യയല്ലാതെ മറ്റാരെയാ എടുക്കാൻ? ടീച്ചറെ. മാഷിൻ്റെ ഒച്ച നേർത്തു പോയി. വരദ മാഷടുത്തേക്ക് വരുമ്പോൾ പിന്നിലേക്ക് നീങ്ങി ചുമരിൽ ചേർന്ന് നിന്നു. ഇതെന്താ ടീച്ചർ ഇത്രയും നാണം ഞാനൊന്ന് തൊടുമ്പോൾ? ഈ വയസ്സുകാലത്ത് എന്നെ ഇങ്ങനെ കറക്കല്ലേ? പിന്നെ വയസ്സായവരെ പോലെ തന്നെ കാട്ടിക്കൂട്ടൽ. വരദ പറഞ്ഞത് മാഷ് കേട്ടു. ഹഹ, അപ്പോൾ ഞാൻ ചെറുപ്പക്കാരനാണോ? എനിക്കറിയില്ല. ടീച്ചർ മുഖം തിരിച്ചു. അതെന്താ അറിയാത്തേ? ഞാനൊന്ന് നോക്കട്ടെ. മാഷ് ടീച്ചറെ ചുമരിൽ ചേർത്ത് നിർത്തി മാഷും ചേർന്ന് നിന്നു. മാഷിൻ്റെ കണ്ണ് ടീച്ചറിൻ്റെ മുഖമാകെ ഓടി നടന്നു. ഇങ്ങനെ നോക്കല്ലേ മാഷേ, പ്ലീസ്. ഫോൺ നിർത്താതെ അടിക്കുന്നത് കണ്ടതും ടീച്ചറെയും ചേർത്ത് പിടിച്ച് മാഷ് ഫോണിൻ്റെ അടുത്തേക്ക് ചെന്നു. പെങ്ങളാണ്. ഹലോ പെങ്ങളെ. ബാല, നീ എവിടെയാടാ? ഞങ്ങളിപ്പോൾ വിനയൻ്റെ വീട്ടിൽ നിന്നും വന്നതേ ഉള്ളൂ. കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യുവാണ്. ആ, അതറിയാൻ തന്നെയാണ് വിളിച്ചത്. ഞങ്ങളിപ്പോൾ അവിടേക്ക് വരും. ശരി പെങ്ങളെ. പെങ്ങളിപ്പോൾ എത്തിച്ചേരും. അതിനു മുമ്പ് മാഷ് ടീച്ചറെ നോക്കി. ടീച്ചർക്ക് ചിരി വന്നു. മാഷിന് ദേഷ്യം വന്നു അത് കണ്ടപ്പോൾ. ടീച്ചർ മാഷിൻ്റെ അടുത്ത് ചെന്ന് മാഷിൻ്റെ ചുണ്ടുകളെ കവർന്നു. മാഷതൊട്ടും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് തന്നെ മാഷും പകപ്പ് മാറ്റി ടീച്ചറിൻ്റെ ചുണ്ടിലേക്ക് ചേക്കേറി. ഇരുവരും ആസ്വദിച്ചു ആവേശത്തോടെ. മാഷിൻ്റെ കൈ മാഷിൻ്റെ കൈ ടീച്ചറിൻ്റെ സാരിക്കിടയിലൂടെ അമർന്നതും മാഷിൻ്റെ ചുണ്ടുകളെ ടീച്ചറിൻ്റെ പല്ല് എരിവോടെ ആഴ്ന്നു. താഴേക്ക് അരിച്ചിറങ്ങിയ കൈകൾ ടീച്ചർ തടഞ്ഞു വെച്ചു. അപ്പോഴേക്കും ഇടത് കൈ മാറിടങ്ങളെ ഞെരിച്ചിടുന്നു. ടീച്ചറിൻ്റെ ശരീരത്തിലേക്ക് തരിപ്പ് പടർന്നു. മാഷിൻ്റെ ചുണ്ടിനെ ആവേശത്തിൽ ചുംബിച്ചു. മാഷ് ടീച്ചറെ എടുത്ത് ബെഡിൽ കിടത്തി. വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചുമാറ്റി. ഇരുവരും കെട്ടിപ്പുണർന്ന് നാഗങ്ങളെപ്പോലെ ഇണചേർന്നു. ഒടുവിൽ തളർച്ചയോടെ മാഷ് ടീച്ചറിൻ്റെ മേലേക്ക് കിടന്നു. ഇതാണോ വയസ്സായെന്ന് മാഷ് പറഞ്ഞത്? ടീച്ചർ കളിയാക്കി. താൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനെൻ്റെ പ്രായം മറക്കും. ഉവ്വ്, എൻ്റെ പുറം എവിടെയൊക്കെയോ നീറുന്നു. സോറി കേട്ടോ, വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ കൈവിട്ടു പോകും, അതാണ്. അതിനെന്തിനാ മാഷേ സോറി? എന്നോടല്ലേ? എനിക്കിഷ്ടമാണ്. അത് കേട്ടപ്പോൾ മാഷും ചിരിച്ചു. പുറത്ത് കാറിൻ്റെ ഹോണടി കേട്ട് ടീച്ചർ വേഗം ബാത്റൂമിൽ ഓടിക്കയറി. മാഷ് രണ്ട് പേരുടെയും ഡ്രസ്സ് എടുത്ത് വെച്ചു. അപ്പോഴേക്കും ടീച്ചർ ഫ്രഷായി ഇറങ്ങി. മാഷ് കുളിക്കാൻ കയറിയപ്പോൾ ടീച്ചർ താഴേക്ക് പോയി. വാതിൽ തുറന്നപ്പോൾ സുഭദ്രയും ആദിയും യമുനയും കുഞ്ഞും. അല്ല, നിങ്ങൾ റെഡിയായില്ലേ? റെഡിയായി. മാഷ് കൂടി കുളിക്കുകയേ വേണ്ടൂ. എന്നാൽ ബാഗ് എടുക്കൂ ആദി, കാറിൽ വയ്ക്കും. മാഷ് വരുമ്പോൾ ബാഗും കൂടി എടുത്തിട്ട് വരും. എനിക്ക് ഈ വേഷം മതിയോ അമ്മേ? സാരി പാടാണ്, സുഭദ്ര പറഞ്ഞു. അതെ, ടീച്ചർ ചുരിദാർ ഇടുന്നതാണ് കൂടുതൽ നല്ലത്. യമുനയും സുഭദ്രയെ പിന്താങ്ങി. സാരി ഉടുക്കാൻ തന്നെ ഒരുപാട് നേരം വൈകി. ഇനിയിപ്പോൾ ഇത് മാറ്റാൻ ചെന്നാൽ മാഷ് വഴക്കു പറയുമോ എന്തോ. സമയമൊന്നും ആയിട്ടില്ല. വർഷയും വിനയും വരണ്ടേ? ടീച്ചർ പോയി ഡ്രസ്സ് മാറി വരൂ. ടീച്ചർ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ മാഷ് നിൽപ്പുണ്ട്. എന്തായടോ, താൻ പെങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് ഓക്കെ ആക്കിയോ? നേരവും കാലവും ഇല്ലാതെയുള്ള ഈ പരിപാടി ഇന്ന് വെച്ച് നിർത്തിയേക്കണം. ടീച്ചറിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ മാഷിൻ്റെ കണ്ണു തുറച്ചു. ആര്, ഞാനോ? മാഷ് കണ്ണു കൂർപ്പിച്ചു. പിന്നെ മാഷാണ് സമയം വൈകിപ്പിച്ചത്. അപ്പോൾ വേണ്ടായിരുന്നോ? മാഷ് അടുത്തേക്ക് വന്ന് ടീച്ചറിൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. വേണമായിരുന്നു. മാഷിൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് നെറ്റിമുട്ടിച്ച് ടീച്ചർ പറഞ്ഞു. രണ്ടുപേരുടെയും ചുണ്ടുകൾ പരസ്പരം ഉരസി മാറി. താഴെ നിന്ന് കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവർ വേഗം അകന്നു മാറി.
ആഹാ, അമ്മായിയും ആദിയും നേരത്തെ എത്തിയോ? വിനയൻ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് സുഭദ്രയുടെ അടുത്തേക്ക് വന്നു. അവരെ ചേർത്ത് പിടിച്ചു. സുഭദ്രയും വിനയൻ്റെ നെഞ്ചിൽ ചാരി നിന്നു. അമ്മ മരിച്ചതിൽ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും അമ്മായി ആയിരുന്നു കൂടെ. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ അമ്മായിയോടും വലിയ അടുപ്പം കാണിക്കാതെയായി. അച്ഛൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലെന്ന് പറഞ്ഞ് അമ്മായി ശകാരിക്കുമ്പോഴായിരുന്നു അതൊരു കുറ്റമായി തോന്നിക്കണ്ടു. അച്ഛനെ രണ്ടാമത് വിവാഹം കഴിപ്പിക്കാൻ അമ്മായി തീരുമാനിച്ച സമയം മുതൽ അമ്മായി ശത്രുസ്ഥാനത്തായി. പിന്നെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ടുള്ള പയറ്റലായിരുന്നു. ഒടുവിൽ എപ്പോഴൊക്കെയോ അമ്മായിയുടെ തേങ്ങലും കണ്ണുനീരും മനസ്സിന് വേദനയായെങ്കിലും അതൊക്കെ അവഗണിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ടീച്ചറിൻ്റെയും മാഷിൻ്റെയും തങ്ങളോടുള്ള സ്നേഹം കണ്ടപ്പോൾ പറഞ്ഞതൊക്കെയും പാഴായി പോയല്ലോ എന്ന പശ്ചാത്താപമാണ് മനസ്സ് നിറയെ. ആൾക്കാരെ മനസ്സിലാക്കുന്നതിൽ താൻ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു പോയതുപോലെ. ആ പരാജയത്തിൽ നിന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ തന്നെ ആകെ മാറ്റിമറിച്ചത്. എത്ര നാളായി എൻ്റെ കുഞ്ഞിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്. അമ്മായി വിനയൻ്റെ ശരീരത്തോട് ചേർന്ന് നിന്നു. വിനയൻ്റെ മനസ്സിൽ നിന്ന് അമ്മായിയോടുള്ള ആ പഴയ സ്നേഹത്തിൻ്റെ ഉറവ പൊട്ടിയൊഴുകി. കഴിഞ്ഞതൊക്കെ അപ്പച്ചി മറക്കണം. അറിവില്ലാതെ ഓരോന്ന് പറയുകയും കാണിക്കുകയും ചെയ്തു. അതൊക്കെ മറക്കാൻ അപ്പച്ചിക്കല്ലാതെ മറ്റാർക്കാ കഴിയുന്നത്? ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് സംഭവിക്കില്ല. അപ്പച്ചിക്ക് നിങ്ങൾ രണ്ടാളോടും ഒരു പിണക്കവുമില്ല മക്കളെ. ആദിയെയും നിങ്ങളെയും ഞാൻ വേറെ കണ്ടിട്ടില്ല. മൂന്ന് പേരെയും എൻ്റെ മക്കളായി കരുതിയേ സ്നേഹിച്ചിട്ടുള്ളൂ. ശരത്തും വർഷയും അപ്പച്ചിയുടെ അടുത്തേക്ക് വന്നു. ശരത്ത് വന്ന പാടെ അപ്പച്ചിയെ ചേർത്ത് പിടിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നായി, ഞാൻ വേറെയോ? നിന്നെ വേറെയായി ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോടാ? ശരത്തിൻ്റെ കയ്യിൽ അപ്പച്ചി പതിയെ തല്ലി. ചേട്ടാ, അച്ഛനും ടീച്ചറും ഇതുവരെ റെഡിയായില്ലേ? വർഷ വിനയൻ്റെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ എപ്പോഴേ റെഡിയായി മക്കളെ. മാഷും ടീച്ചറും പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നെ പുറപ്പെടും മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഈ രണ്ട് ദിവസത്തെയും ടൂർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇയാളാണ്. അതുകൊണ്ട് ആരും റിസോർട്ടിന് ബാക്കി കാര്യങ്ങൾക്കോ വേണ്ടി കാശ് ചെലവാക്കരുത്. എല്ലാം ടീച്ചർ തന്നെ കൊടുത്തോളും എന്നാണ് ഇയാൾ പറയുന്നത്. അത് വേണോ ടീച്ചറെ? എല്ലാവർക്കും കൂടി നല്ലൊരു തുകയാകും. ശരത്താണ് ആ അഭിപ്രായം പറഞ്ഞത്. കൂടെ ആദിയും വിനയനും കൂടി ചേർന്നു. എൻ്റെ മക്കൾക്ക് വേണ്ടി ചെലവാക്കുന്നതിൽ ഞാൻ കണക്ക് സൂക്ഷിക്കാറില്ല. കുറച്ച് കാലങ്ങളായുള്ള ലീവ് സറണ്ടറും മറ്റുമായി കിട്ടുന്ന കാശ് ഒന്നും ഇതുവരെയും ഒരു ആവശ്യത്തിനും എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ അക്കൗണ്ടിൽ ഭദ്രമായി കിടപ്പുണ്ട്. ഇതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. ആരും എതിര് പറയരുത്. അതല്ല, എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. ടീച്ചറിൻ്റെ മുഖത്ത് നോക്കി എതിര് പറയാൻ ആർക്കും തോന്നിയില്ല. ടീച്ചർ മാഷിൻ്റെ കയ്യിൽ എ ടി എം കാർഡ് ഏൽപ്പിച്ചു. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. വിനയൻ്റെ കാറിലാണ് ടീച്ചറും മാഷും കയറിയത്. യാത്ര തുടങ്ങുന്നതിന് മുൻപ് എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ? രണ്ട് ദിവസം നമ്മൾ കൊടൈക്കനാലിലാണ് അച്ഛാ. അവിടെ കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെ തുടങ്ങാം.
മൂന്ന് കാറും ഒരുമിച്ചാണ് പുറപ്പെട്ടത്. എല്ലാവരും ട്രിപ്പിൻ്റെ ആവേശത്തിലായി ഉച്ചത്തിൽ പാട്ടും ബഹളവുമായി ആ യാത്ര തുടർന്നു. ഏകദേശം പാതിരാത്രിയായി കൊടൈക്കനാലിലെത്തിയപ്പോൾ. ശരത്തിൻ്റെ കാറ് അല്പം സ്ലോയിലായിരുന്നു. കാരണം കാർ ഫുൾ ടൈം ഓടിച്ചത് ശരത്തായിരുന്നു. എന്നാൽ വിനയൻ്റെ കാർ ഇടയ്ക്കിടയ്ക്ക് സരയു ഓടിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് യാത്ര അധികം ബുദ്ധിമുട്ടായി തോന്നിയില്ല. സരയു ഡ്രൈവിംഗ് പഠിച്ചത് ഒരു കണക്കിന് വലിയ സഹായകമായെന്ന് വിനയന് തോന്നി. ഒടുവിൽ കൊടൈക്കനാലിലെത്തുമ്പോൾ വിനയൻ ശരിക്കും വർഷയെ വഴക്കു പറഞ്ഞു. നിന്നോട് അന്നേ പറഞ്ഞതല്ലേ സരയുവിൻ്റെ ഒപ്പം പോയി ഡ്രൈവിംഗ് പഠിക്കാൻ. അന്ന് നിനക്ക് എന്തെല്ലാം ഒഴിവുകളായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി? ഒരാവശ്യം വന്നപ്പോൾ കണ്ടോ, അളിയനാകെ ക്ഷീണിച്ചു. സാരമില്ല വിനയ, ഈ യാത്ര കഴിഞ്ഞ് ചെന്നാൽ ഉടനെ തന്നെ നമുക്ക് വർഷമോളെ ഡ്രൈവിംഗ് ക്ലാസ്സിന് വിടാം. ടീച്ചറമ്മയാണ് ഇപ്പോൾ ഇവൾക്ക് സപ്പോർട്ട്. എൻ്റെ പൊന്നു വർഷേ, നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചപ്പോഴും വിനയേട്ടനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ എനിക്കൊരവസരം കിട്ടിയപ്പോൾ വിനയേട്ടൻ ആശ്വാസമായി. എന്തായാലും നമുക്ക് ഈ തർക്കം ഇവിടെ നിർത്താം. ഇങ്ങനെ പുറത്തുനിന്ന് ഈ തണുപ്പ് മുഴുവൻ കൊള്ളണമെന്ന് വല്ല നേർച്ചയുമുണ്ടോ? യമുന വന്ന് ചോദിക്കുമ്പോഴാണ് എല്ലാവരും അതിനെക്കുറിച്ച് ആലോചിച്ചത്. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഇവിടുത്തെ മാനേജരാണ്. ഞാൻ അവനെക്കൊണ്ട് നേരത്തെ തന്നെ വുഡ് ഹൗസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ പാക്കേജുകൾ ചേർത്ത ഓഫറാണ്. തൽക്കാലം നമുക്ക് അവനെ കണ്ട് റൂമിലേക്ക് പോകാം. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ തീരുമാനിക്കാം. വിനയൻ പറഞ്ഞതിനോട് എല്ലാവർക്കും സമ്മതമായിരുന്നു. റിസപ്ഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ബുക്കിംഗ് അനുസരിച്ച് അഞ്ച് വുഡ് ഹൗസ് റെഡിയാക്കിയിട്ടുണ്ട്. ശരത്തും വിനയനും ആദിക്കും മാഷിനും ഒരു റൂം, സുഭദ്രയ്ക്കും ആദിയുടെ മോനും കൂടി ഒരു റൂം. അത് നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയിരുന്നു. എല്ലാവരും നേരത്തെ അവിടേക്ക് പോയി. സരയുവും വർഷയും കൂടി വരദയെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് സന്തോഷം തോന്നുന്നു ടീച്ചറമ്മേ. ടീച്ചറും രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. പിന്നെ ഇവിടെ നമ്മൾ എൻജോയ് ചെയ്യാനാണ് വന്നത്. അതുകൊണ്ട് രണ്ടുപേരും ശരത്തിൻ്റെയും വിനയൻ്റെയും കൂടെ പോയേ. എൻ്റെ ബാല, ഇതെവിടേക്കാടാ? നമ്മൾ വന്നിറങ്ങിയ ആ ഹോട്ടലിൽ തന്നെ റൂമെടുത്താൽ പോരായിരുന്നോ? ഈ കണ്ട കാട് മുഴുവൻ ചവിട്ടി തൊഴിച്ച് വന്ന് നിന്നപ്പോഴുണ്ട് ദേ മുകളിലോട്ട് വലിഞ്ഞു കയറണം. എൻ്റെ പെങ്ങളെ, ഇതാണ് വുഡ് ഹൗസ്. മൊത്തം മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ. പെങ്ങളങ്ങ് കയറിക്കേ, ഞാനും കൂടി സഹായിക്കാം. ഞാൻ അപ്പോഴേ ആദിയോടും യമുനയോടും പറഞ്ഞതാണ് ഞാൻ ഈ വയ്യാവേലിക്കൊന്നും വരുന്നില്ലെന്ന്. അപ്പോൾ രണ്ടിനും എന്നെയും കൂടി കൊണ്ടുവന്നാലേ പറ്റൂ. എന്നിട്ടിപ്പോൾ ഞാൻ ഈ വയസ്സാം കാലത്ത് കണ്ട മരത്തിൻ്റെയൊക്കെ മുകളിൽ വലിഞ്ഞു കയറുന്നു. പെങ്ങളുടെ വർത്തമാനം കേട്ടപ്പോൾ മാഷിന് ചിരി വന്നു. എന്നാൽ ആദിയുടെയും ശരത്തിൻ്റെയും വിനയൻ്റെയും സരയുവിൻ്റെയും വർഷയുടെയും യമുനയുടെയും ഒക്കെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. തുടരും. എന്നെ വായി.